Hello guys, welcome back to another video. നല്ല വെറുതെ രസമുണ്ട് വ്ളോഗ് ചെയ്യാണ്. നിങ്ങളിപ്പോൾ വയൽ, ഞങ്ങളുടെ വീടിൻ്റെ വയലല്ലേ അവിടെ അറിയത്തില്ലേ? അപ്പോൾ അവിടെ ഇനി എന്ത് ചെയ്യാനാണെന്ന് അറിയത്തില്ല. പക്ഷേ പിന്നെ വയലിൽ പോകും, എന്നിട്ട് വീട്ടിൽ പോകും, എന്നിട്ട് വേറെ എന്തെങ്കിലും ചെയ്യും. യാ, അപ്പോൾ ഗൈസ്, എൻ്റെ കൂടെ തങ്കും കൂടെ ഉണ്ട്. ആ തങ്കുനെ കാണിച്ചു തരാം. ഇവൾക്ക് യൂട്യൂബിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞങ്ങളിപ്പോ കപ്പ തിന്നത്തുള്ളൂ കേട്ടാ.
കപ്പയല്ല കേട്ടോ, ചക്കയാട്ടോ. തങ്കുന് പറയാൻ അറിയില്ല, അതുകൊണ്ടാ.
ഞാൻ നിങ്ങളുടെ എടുത്തോളാം, അതാ നല്ലത്.
എല്ലാം കഴിക്കട്ടെ.
അല്ലേ തങ്കു?
ആ, ഞാൻ കൊടയെ കൊണ്ട് പറിച്ചല്ലോ, നിങ്ങൾ എടുത്തോ.
വീഡിയോ പിടിച്ചോ, വീഡിയോ പിടിച്ചോ. അല്ല,
പുളി പെറുക്കുന്നു, പുളി പെറുക്കുന്നു.
ആ, പുളി പറിക്കാണ്.
എല്ലാവരും എപ്പോ വന്നാലും ഇവിടുന്ന് പുളി എടുത്തോണ്ട് വരും.
എപ്പോ വന്നാലും പുളി പെറുക്കുന്നു.
അവസാനം തൂറ്റില് പിടിച്ചിട്ട്.
അതൊന്നും പറയില്ല, ഡിമോണിറ്റൈസ് ആയി പോകും. നമ്മളിപ്പോൾ വയലിലെത്തി.
അത് ചാഴി പിടിച്ചിട്ടുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ വയലിലൊക്കെ എന്താ കുറേ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുക്കാൻ പോവാണ്.
നല്ല എത്ര രസമായിട്ട് നിൽക്കുന്നു.
ഞാൻ അപ്പോൾ കാണുന്നതാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ POV point of വ്യൂവിലാണിത് കാണുന്നത്. അപ്പം നേരെ നിന്റെ ചേച്ചി മാറോ, കണ്ടു പോകട്ടെ.
എനിക്ക് കുഞ്ഞാടിനെ ഭയങ്കര ഇഷ്ടമാണ്. ആയാടേ.
അവിടെ എന്തൊക്കെയുണ്ട്, നമ്മൾ വെറുതെ അങ്ങോട്ട് നടന്നു പോവാ. നമുക്ക് ആട്, നമുക്ക് ആട്
അമ്മ,
കോട അങ്ങനെ വീണ പണിയാവും.
എടാ കുത്തുവോന്ന് ചോദിച്ചപ്പോ
ഹലോ,
ആടെ നീ കുത്തുവാ,
നല്ല കൊമ്പുണ്ട്, കൊമ്പ് വളഞ്ഞങ്ങോട്ട്.
അത് തന്നെ തത്തമ്മയുടെ ഒരു
തല പോലെ ഉണ്ട് കൊമ്പ്. പത്തമ്മയല്ല, പാത്തുമ്മ. പാത്തുമ്മേന്റെ ആടത്.
പത്തുമ്മ.
ജനീന്റെ ജനീന്റെ നിന്നെ നിക്കർ ഒരു പോട്ടാ.
ഞാനൊന്ന്
എന്താ പാത്തുമ്മേന്റെ ആട് കടിച്ചു ഊരിക്കളെ.
ബാ ബാ ബാ.
മേ
ആടിന്റെ ഉടമ അതേ ആ ആട് നോക്കിയിരിക്കുന്ന എന്റെ അടുത്ത് മാത്രം എന്താ വരാത്തേ? മറ്റേ ഉടമസ്ഥൻ വന്നിട്ട് നിങ്ങൾ ആടിനെ തിന്നാൻ സമ്മതിക്കത്തില്ലല്ലോ എന്ന് ചോദിക്കും.
ഓ വീരേ.
ഞാൻ തുറന്നു.
അമ്മ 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 അമ്മ. എന്താ അങ്ങോട്ട് നിന്നോട്ടെ.
ദേ കൊക്ക് നോക്കി.
എൻ്റെ കൂടെ ആരെങ്കിലും അങ്ങോട്ട് പോകുന്നുണ്ടോ?
ഞാൻ പിടിച്ചു വലിച്ചു.
അയ്യോ, അങ്ങനെ വലിക്കല്ലേ,
അതിനാ പിന്നെ എങ്ങനെയാ തുറക്കുന്ന?
ദാ ഇവിടെ കൊള.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
കുഴി ചാടരുതേ.
ആ,
പിന്നെ അതെങ്ങനെയാ ചേച്ചി ചെയ്യില്ല?
ഇതിൽ കൂടെ പോകാൻ പറ്റുമോ? ഓ വീടേതാ ദാ പറ്റില്ല, ചെയ്യണ്ട.
ഇവിടെ അല്ല.
കാണുന്നില്ല അത്. എൻ്റെ കാല് പോകാൻ നോക്കണേ, എൻ്റെ കാല് കാണത്തില്ലതാ.
അതെന്നാ മാറി നിൽക്കുന്നത്?
ആ സൈഡ് ചാടും.
ആ പയറൊക്കെ തീർന്നു.
അതെന്നാ മാറി നിൽക്കുന്നത്?
ഇവിടെ എന്താ ഇവിടെ ഞാൻ കാണുന്ന നിങ്ങൾ കാണാൻ പോവാണ്. വെറുതെ അതിലെ കൂടെ അങ്ങോട്ട് നടക്കുവാണ്. എന്നെ കേൾക്കാൻ പറ്റുന്നില്ലേ? ഫോണിപ്പോൾ 10 കിലോമീറ്റർ ദൂരെ വെച്ച് അങ്ങനെ പോവാ. ഓ വീടോ, ഓ വീടോ, ഏതോ. അമ്മയിലെ കൂടെ എങ്ങനെയാണ് പോയേ? ഇതിലെ കൂടെ പോകുന്നവരല്ലോ, പക്ഷെ ഏതോ കാട്ടി കൂടെ ഞങ്ങൾ പോകുന്നത്. ആ വേറെ ആട്. അമ്മ, ആ ആടിന് കൊമ്പുണ്ടമ്മ. വാ, നല്ല രസമുണ്ട് കാണാൻ. ഒരു ജന്തുക്കൾക്കും എന്നെ ഇഷ്ടമല്ല, അത് ഞാൻ പറയാം. വേണ്ട.
അതിന് വയറ് നിറഞ്ഞു.
ഇവിടെ കേറ്. ഇവിടെ കേറ്. അപ്പത്തുള്ള എനിക്ക് നല്ല
അങ്ങനെ മറിച്ചിടാൻ
അയ്യോ.
പാടില്ല, വീഴാൻ പാടില്ലേ?
നോക്കിയിട്ട് പാലം.
തങ്ക മാറിക്കേട്ടോ,
മേത്ത് മേത്ത് പിള്ളേർ എറിയില്ല എറിയില്ല, പിള്ളേരെ മതി.
എനിക്ക് ചാടാൻ പറ്റും ചേച്ചി.
നോക്ക്, ആ പക്ഷെ കമ്പൊടിയരുത്, നോക്കണം ബലം ഉണ്ടോ. ഇതൊന്ന് പിള്ളേർക്ക് കളിക്കാൻ അത്രയും നല്ല സ്ഥലം അല്ലേ? അങ്ങനെ
വീണാലും ഒന്നും പറ്റത്തില്ല.
കളിച്ച ഇത് കല്ലൊന്നുമില്ലല്ലോ മോളെ.
ആ വെള്ളമൊന്നും ആയില്ല അല്ലേ? മഴ അങ്ങനെ പെയ്തില്ലല്ലോ അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ അതിൽ നടക്കാൻ.
ചെരുപ്പിടാതെ നടക്കാം.
പാമ്പൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഈ വയലിൽ പാമ്പുണ്ടെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതില് പുലിയുണ്ട് മാമനോട് പറഞ്ഞിട്ടുണ്ട്.
പുലിയോ? പുലി നമ്മളെയൊന്നും പിടിക്കാൻ സാധ്യത തീരെ കുറവാ.
കാല് നല്ല തണുപ്പും.
ആ
സാരമില്ല.
വെള്ളത്തിലിറങ്ങാനാ? ആ
ആ കള്ള വീശി ഇവിടെ മീനിടാം.
നല്ല വെള്ളം.
ചാട്, ഇങ്ങോട്ട് ചാട്.
ഇതിനെ അങ്ങോട്ട് ചാടാതെ ഇതിനപ്പുറത്ത് പോകാലോ.
വേണ്ട. ഇതിലല്ലേ? ആ പക്ഷെ അതെല്ലാം പറന്നുപോയി.
നോക്ക്.
ആകെ രണ്ടെണ്ണം. എന്താ വീണോ?
അമ്മ നോക്കമ്മ, നല്ല ക്ലീനാണ്.
ആ ഇവിടെയൊക്കെ ക്ലീൻ വെള്ളം തന്നെയാ.
ഞാൻ വാശയാക്കും.
അമ്മ നോക്കമ്മ ഇവിടെ.
നല്ല രസമുണ്ട്.
നിങ്ങൾക്ക് ഇന്നത്തെ ഇറങ്ങാൻ പറ്റുമോ അമ്മേ?
ഹായ്. താന്നു പോവോന്ന് അറിയത്തില്ല. ചെരുപ്പ് ഊരിയിട്ട്. അയ്യോ ഉറുമ്പ് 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 കടിക്കുന്ന ഉറുമ്പ്.
ഏ എന്നെ ഒന്നും കടിച്ചില്ലല്ലോ
അതെവിടുന്ന് കയറി?
അമ്മ. എന്താ ഒരു തൊളേന്ന അമ്മ ഇത്ര വെള്ളം വരുന്നത്?
ഇത് നല്ല രസമുണ്ട് കാണാൻ.
അതാ ഇതെന്തോ ഇതെന്തത്?
ഏ? അത് ഈ വേസ്റ്റ് ഇങ്ങനെ വന്ന് അടിയുന്നതാ.
ജനീറ്റ എങ്ങോട്ട് വന്ന് ജനീറ്റ ജെന്റെ ഗോൾ പോസ്റ്റ് അത്. ആ അതാ ആ ഗ്രൗണ്ടിൽ കൊണ്ട് തന്നെ കുഴിയും കുഴിയും കുഴി. വേണ്ട വേണ്ട വേണ്ട. നമ്മൾ ഉണ്ടാക്കിയ കിണർ എന്ത് ചെയ്തത്? ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു ഒരു കുഞ്ഞു കിണർ.
ഞാനോ? ഞാൻ എന്തിനാ കൂട്ടിന് വരുന്നേ? നീ ഇവിടെ കിടന്നോ, നിനക്കല്ലേ നല്ല രസം എന്ന് പറഞ്ഞു.
ഇവിടെ കുഴിയുണ്ടെന്ന് എന്നോട് ആരെന്താ പറയാത്തെ?
എന്നോട് ആരെങ്കിലും പറഞ്ഞ കുറി ചിരിച്ചോട്ട്.
പിന്നെ കുഴി ചാടിയ
അതൊക്കെ.
അല്ലേ ചേച്ചി?
അങ്ങോട്ട് അങ്ങോട്ട്. ദേ, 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 അടുത്ത് അടുത്ത് അടുത്ത്. അമ്മ വാ, കുളത്തിലേക്ക് പോകാം. വാ അമ്മ. ജെണ്ട് നമുക്ക് കുളത്തിലേക്ക്.
ഉം? പിന്നെ വീണോ? നിനക്ക് എപ്പോഴും വീഴാനേ സമയമുള്ളോ? വാ, ഇങ്ങോട്ട് വാ.
ഉണ്ടോ? പ്ലേയിങ് കാർഡ്സ് ഉണ്ടോ?
ഡോങ്കി കളിക്കാം.
പ്ലേയിങ് കാർഡ്സ് ഉണ്ടോ?
You know ഉണ്ട്, you know, you know.
പോവാം. പോവാം. ഇവിടെ നല്ല വയലിലേക്ക്
പോടോന്നില്ല.
ആൾക്കാർക്ക് ഇന്താ കൂടെ പോണത്.
ഇന്നല്ലേ കണ്ടെന്ന് തോന്നുന്നു അവൻ ഇതിലേ പോകുന്ന കണ്ടോ?
ഇവിടെ കുറച്ചല്ലേ ചേച്ചി?
ഉം.
ഞാൻ മാറി ഭയങ്കര സ്ലോ ആയി.
നമ്മുടെ മാത്സുവിന്റെ കൊര, മാത്സ് കൊരയ്ക്കുന്ന ഇവിടെ കേക്കാടാ.
പിന്നെ എങ്ങനെ പോവാ?
എന്താടാ?
നമ്മളിങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാ.
ആ,
ഇതിലെ കൂടെ അങ്ങോട്ട് പോണം,
അതൊക്കെ
ഇത് തനിയെ വന്നല്ലേ?
ഇതിലെ കൂടെ അങ്ങനെ പോണം,
തനിയെ വന്നു.
ആ പ്രകൃതി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതിലെ കൂടെ പോണം.
ഉം.
ആ അവിടെ കണ്ടോ എന്ത് ഭംഗിയായിട്ടാ വന്നേക്കുന്നത്.
ഉം.
ഞാൻ പറയാം, പിന്നെ
ഉം.
ഒരു മുള്ളു കുത്തി കയറി കയ്യിൽ ചോര വരുന്നുണ്ട്. ഗോളി മുറിച്ചിടുന്നല്ലേ അറിയാം.
ആർക്കെങ്കിലും ചുണങ്ങുണ്ടെങ്കിൽ തകര പറിച്ചു.
അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല.
പൊന്നാൻ തകര.
അതിലെ പറയില്ല.
ആ, ആണോ?
നമ്മൾ മേല് തേക്കുന്ന ഒരു
ഞാനൊരു കാര്യം കാണിച്ചോട്ടെ.
ആ
ചകിരി.
ചകിരിയല്ല, വേറെ
കണ്ടോ വഴുതനങ്ങ?
ഇത് തുടക്കി ഒരു ബ്രഷ്.
ചേച്ചി നോക്കി, വഴുതനങ്ങ കിടക്കുന്നേ. എത്ര എണ്ണോ നോക്കിക്കേ.
ഞാൻ കാണിച്ചു തരാം നമുക്ക്.
ഞാൻ എൽദോസിന്റെ പറമ്പ് കൊണ്ട് ജീവിക്കും.
അങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. അമ്മ, അമ്മ ഇന്നലെ പയല് കൂടെ.
എന്തുവാടാ? മാറ്റു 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 കുഞ്ഞെ, മാത്തു കുഞ്ഞെ. എന്റെ ബെൽറ്റൊക്കെ കാടിച്ച് പാറിച്ച് ഒരു പരുവാക്കിയല്ലോടാ. എന്തിനാടാ ബെൽറ്റ് കടിച്ച അങ്ങനെ ആക്കിയേ? ചെയിൻ ഇടേണ്ടി വരുമോ ഇനി? ചെയിൻ ആക്കേണ്ടി വരുമോ? നിന്റെ പഴയ ചെയിൻ എന്തിയേ? ഇങ്ങനെ നോക്കിയേ, ഇവിടെ നോക്കി, എല്ലാം അറിയാം. ഇവിടെ നോക്കിയേന്ന് പറഞ്ഞാൽ നോക്കൂ അല്ലേ? വെള്ളത്തിൽ കൊണ്ട് ഏയ് എന്തുവാ, വെള്ളത്തിൽ കൊണ്ടുപോയി മുഖമൊക്കെ മുക്കിയിട്ട് ഫുള്ള് നനഞ്ഞിരിക്കുന്നു. മാച്ചു ഇങ്ങ് നോക്കിയേ, മടുത്തോ? ഇവിടെ നോക്കി, ഇവിടെ ഇങ്ങോട്ട് നോക്കടാ, ഇവിടെ നോക്കടാ. ഇങ്ങ് ഓടി വാ, ഇങ്ങ് വാ. മാച്ചു കുഞ്ഞേ, കൂട്ടി കയറണ്ട, കിടക്കുവേ, ഇപ്പൊ കിടക്കുവേ. കൂട്ടി കയറണ്ടേന്ന് ചോദിച്ചാ അവിടെ കിടക്കും. മടിയാ മടിയാ. അയ്യോ മൊത്തം നനഞ്ഞിരിക്കുവാണല്ലോ. തല മൊത്തം കൊണ്ട് വെള്ളത്തിൽ മുക്കിയോടാ. സച്ചു ഉള്ളി അരിഞ്ഞ് പഠിക്കുവാണ്. അപ്പോൾ അവന് ഉള്ളി അരിയണമെന്ന് ഭയങ്കര നിർബന്ധം. അങ്ങനെ നിർബന്ധം പിടിച്ച് അവൻ അരിയുവാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഉള്ളി അരിയുന്നത്. കുഴപ്പമില്ലാതെ അരിയുന്നുണ്ട്. അടുത്തത് തക്കാളി അരിയുക. അരിയാൻ പഠിക്കുവാണ് ഇതെല്ലാം.
അങ്ങനെ മുറിയില്ല. പിന്നെ
അപ്പം അങ്ങനെ തക്കാളിയും അരിഞ്ഞു, സവാള അരിഞ്ഞു.
ഇനി മുറിക്കാൻ പറ്റില്ല എനിക്ക്.
അത് മതി, കൈ മുറിക്കണ്ട.
ഇങ്ങനെയല്ലേ? ഇങ്ങനെയാ.
എങ്ങനെ വെച്ചാലും മുറിക്കുന്നില്ല.
നമ്മ ഇത് പരത്തി വെച്ചതിന് കുഴപ്പമുണ്ടോ?
അടുത്തത് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇതാ ആട്ടയൊക്കെ കുഴച്ച് റെഡിയാക്കി.
എന്താ ഇങ്ങനെ വരാന്ന കുഴപ്പമില്ലല്ലോ.
അപ്പം എപ്പോഴും അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇത്, ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ കുഴയ്ക്കൽ. അപ്പോൾ ഇത്തവണ എങ്ങനെ കുഴയ്ക്കുമെന്നറിയാൻ വേണ്ടി അങ്ങ് കൊടുത്തതാണ്, ആദ്യമായിട്ട് കൊടുത്തതാണ് കുഴയ്ക്കാൻ. അപ്പോൾ കുഴപ്പമില്ലാതെ എല്ലാം കുഴച്ച് ഉരുട്ടി തന്നു. ഇതിവിടെ ഉണ്ടായ കോവയ്ക്ക തെങ്ങിൻ്റെ മുകളിൽ പോയിട്ടാണ് ഉണ്ടായത് കേട്ടോ. തോട്ടിക്കത്തിക്ക് വലിച്ചടിച്ചിട്ടു. അപ്പോൾ ഇതാ ഇവിടെ കുറേ ഭിത്തിയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് ചാടി. അപ്പം പെയിൻ്റ് അടിക്കാനായിട്ട് കബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് പാത്രങ്ങളെല്ലാം പുറത്തിറക്കിയിട്ട് അപ്പോൾ ഉള്ളിൽ പെയിൻ്റ് അടിക്കണം. എല്ലാം അടിച്ചു വാരി എല്ലാം പൊടിയാറായി നിൽക്കുന്നതൊക്കെ എല്ലാം തൂത്ത് എടുത്തു. ഇവിടെ മതിലിനടിച്ച പെയിൻറ്റ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഇവിടെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറേ നാളങ്ങനെ ഇരുന്നാൽ കട്ടയായി പോവല്ലോ. അപ്പോൾ ഏതായാലും ഇവിടെ അടിച്ചങ്ങ് തീർത്തേക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഫ്രീ ടൈം കിട്ടുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഇത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് പെയിൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഭാഗം ഫുള്ളായിട്ട് അങ്ങ് അടിക്കാൻ കിട്ടി. അപ്പോൾ അത് അങ്ങ് അടിച്ച് തീർത്തു. അങ്ങനെ അത് വൃത്തിയായി. ഫുള്ള് തുടച്ച് ഇനിയിപ്പോൾ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കണം. ഇതാ പ്ലേറ്റ്.